ദേശീയപാതയിൽ ബക്കളത്ത് ലോറി കുഴിയിൽ താഴ്ന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ബക്കളം AKG മന്ദിരത്തിന് സമീപം തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലെ കുഴിയിലാണ് ലോറി താഴ്ന്നത്.
ചൊവ്വാഴ്ച രാവിലെ 9:45-ഓടെ ബക്കളം AKG മന്ദിരത്തിന് സമീപത്തെ സർവീസ് റോഡിലാണ് അപകടം നടന്നത്. സർവീസ് റോഡിൽ രൂപപ്പെട്ട കുഴിയിൽ ചരക്ക് ലോറിയുടെ ടയർ മുക്കാൽ ഭാഗത്തോളം അകപ്പെടുകയായിരുന്നു. ഇതോടെ തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള റോഡിൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. ദീർഘദൂര ബസ്സുകളും ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങളും ഒരു മണിക്കൂറോളം ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. ദേശീയപാത തൊഴിലാളികൾ JCB ഉപയോഗിച്ച് ലോറി നീക്കിയതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
രാവിലെ ഒരു 9:45-ഓടെ ബക്കള AKG മന്ദിരത്തിന് മുന്നിലുള്ള ഹൈവേയിൽ ഗതാഗത കുരുക്കുണ്ടായി. ഒരു ചരക്ക് ലോറി അമർന്നതെ തുടർന്നുണ്ടായ ഈ സാഹചര്യത്തിൽ നിരവധി വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലായി.
News bureau, Taliparamba.